നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയായ പിണറായി സർക്കാർ ഉയർത്തിക്കാണിക്കുന്ന കെ ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഹൈക്കോടതിയിൽ. പദ്ധതിയുടെ കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും അഴിമതി നടന്നെന്നാണ് പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ ആരോപിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് നാഴികക്കല്ലാകേണ്ട പദ്ധതി കൈമാറിയത് യോഗ്യതയില്ലാത്തവർക്കാണെന്നും പദ്ധതി നടപ്പാക്കുന്നതിൽ വലിയ കാലതാമസമുണ്ടായെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എം ടി പറഞ്ഞത് കേരളം കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എം ടിയുടെ വാക്കുകൾ വഴിതിരിച്ചുവിടാൻ ശ്രമം നടക്കുന്നു. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി പറഞ്ഞ വാക്കുകൾ ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നും കാലത്തിന്റെ ചുവരെഴുത്താണ് അദ്ദേഹം പറഞ്ഞതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സ്തുതി പാഠകർ എം ടിയുടെ വാക്കുകൾ ശ്രദ്ധിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എം ടിയുടെ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. എം ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. എം ടി എന്താണ് ഉദ്ദേശിച്ചതെന്ന് തനിക്ക് അറിയില്ലെന്നും അത് അദ്ദേഹം തന്നെ പറയണമെന്നും സ്പീക്കർ പറഞ്ഞു. എം ടിയുടെ വിമർശനത്തിൽ ഉദ്ദേശിച്ചത് കേരളത്തെ തന്നെയെന്ന് കെ.മുരളീധരൻ എംപി. മുഖ്യമന്ത്രിയെയാണ് വിമർശിച്ചത്. വായിക്കുന്നവർക്ക് കാര്യം മനസ്സിലാകും. ഇ.പി. ജയരാജന് മനസ്സിലാകാഞ്ഞിട്ടല്ല, പറഞ്ഞാൽ പണി പോകുമെന്ന പേടിയാണ് ഇ.പിക്ക്. എം ടി പറഞ്ഞത് മോഡിക്കും പിണറായിക്കും ബാധകമാണെന്നും മുരളീധരൻ പറഞ്ഞു. എം.ടി. വാസുദേവൻ നായർ നടത്തിയ വിമർശനം കേരള സമൂഹത്തിന്റെ വികാരമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പിണറായി വിജയനെ വേദിയിലിരുത്തി ഭരണാധികാരികൾ ജനസേവനമാണ് ചെയ്യേണ്ടതെന്ന എം ടിയുടെ ഉപദേശം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ പ്രഹരമാണ്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നതാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വ്യക്തിപൂജ നടത്തുകയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ കളക്ടറേറ്റുകളിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. സമരക്കാർക്ക് നേരെ പോലീസ് പലയിടത്തും ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. കണ്ണൂരിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ വ്യാജരേഖ ചമച്ച് വായ്പ തട്ടിയെടുത്തെന്ന പരാതിയിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് ഇഡി. ഒൻപതാം പ്രതി പി.പി. കിരണിനെതിരെയാണ് കേസെടുത്തത്. അയ്യന്തോൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജറുടെ പരാതിയിലാണ് കേസ്. വ്യാജ പങ്കാളിത്ത കരാറുണ്ടാക്കി 7.5 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. മലയാളം സർവകലാശാല യൂണിയൻ ആൻഡ് സെനറ്റ് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എസ്എഫ്ഐ എതിരില്ലാതെ ജയിച്ചത് ഹൈക്കോടതി റദ്ദാക്കി. എംഎസ്എഫ് സ്ഥാനാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശം.
യൂത്ത് കോൺഗ്രസ് നേതാവ് ലാൽജി കൊള്ളന്നൂർ കൊലക്കേസിൽ 9 പ്രതികളെയും വെറുതെ വിട്ടു. തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി TK മിനിമോളാണ് പ്രതികളെ വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിടുന്നുവെന്ന് കോടതി പറഞ്ഞു. 2013 ഓഗസ്റ്റ് 15-നാണ് ബൈക്കിൽ എത്തിയ സംഘം ലാൽജിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സപ്ലൈകോ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. കേരള ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ആണ് സമരം പ്രഖ്യാപിച്ചത്. കരാർ തുക കുടിശ്ശിക ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പരിഹാരമായില്ലെന്നും കരാറുകാർ പറഞ്ഞു. സപ്ലൈകോ FCI ഗോഡൌണിലേക്കും റേഷൻ കടകളിലേക്കും വാതിൽപ്പടി വിതരണം നിർത്തും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പരിഹസിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ടൂറിസ്റ്റുകളെ ഒരിക്കലും തടയാറില്ലെന്ന് പറഞ്ഞ അസം മുഖ്യമന്ത്രി യാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്നുവെന്ന കോൺഗ്രസിന്റെ ആരോപണം തള്ളി. യാത്രയ്ക്കായി കോൺഗ്രസ് ഇനിയും അനുമതി തേടിയിട്ടില്ലെന്നും അസം സർക്കാർ വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റു പാർട്ടിക്കാരിൽ നിന്ന് ആരും തന്നെ നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നില്ല. സ്വാതി മലിവാൾ, സഞ്ജയ് സിംഗ്, ND Gupta എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സീറ്റ് വിഭജനത്തിൽ പുതിയ ഫോർമുലയുമായി തൃണമൂൽ കോൺഗ്രസ്. ബംഗാളിൽ കോൺഗ്രസിന് 3 സീറ്റ് നൽകാമെന്ന് തൃണമൂൽ പറഞ്ഞു. അഴിയൂർ പഞ്ചായത്തിലെ കുത്തിപ്പള്ളിയിൽ ദേശീയപാതയ്ക്ക് വേണ്ടി അക്വയർ ചെയ്ത ഒഴിച്ചിട്ട കടയ്ക്കുള്ളിൽ തലയോട്ടി കണ്ടെത്തി. ഇന്ന് രാവിലെ കടയുടെ ഷട്ടർ ഉൾപ്പെടെ പൊളിച്ചു മാറ്റുന്നതിനായി എത്തിയ തൊഴിലാളികളാണ് കടയ്ക്കുള്ളിൽ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ട ഭാഗത്ത് തലയോട്ടിയും കൈയുടെ ഭാഗങ്ങളും കണ്ടെത്തിയത്. കൊടും ശൈത്യത്തിൽ തണുത്തുവിറച്ച് ഡൽഹി. ഏറ്റവും കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസും കൂടിയ താപനില 19 ഡിഗ്രിയുമായിരിക്കും. അടുത്ത 4 ദിവസം കൂടി ഇതേ കാലാവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. നഗരത്തിന്റെ പല ഭാഗത്തും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.